സ്വന്തം ഭാര്യയ്ക്ക് മോശമായ വീഡിയോ അയച്ചാൽ ഭർത്താവിന് പണി കിട്ടുമോ? ഭാര്യയ്ക്ക് അശ്ലീല വീഡിയോ അയച്ചതിന് യുവാവിന് ഒരു മാസം തടവും നാൽപ്പത്തിയ്യായിരം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് കോടതി. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ഭർത്താവ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ശിക്ഷ വിധിച്ചത്. രാജാജി നഗർ സ്വദേശി മുപ്പതുകാരനുമായ പ്രതി ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണ്. പ്രതിയുടെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുകയാണെന്നും പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ പിന്നീട് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വാരസ്യങ്ങളും നിലനിന്നിരുന്നതിനാൽ വിവാഹമോചനത്തിന് അപേക്ഷിക്കുകയായിരുന്നു. ഇയാൾ തന്റെ സഹോദരിക്ക് ഇമെയിൽ വഴി അശ്ലീല വീഡിയോ അയച്ചെന്ന് ആരോപിച്ച് യുവതിയുടെ ഇളയ സഹോദരനാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് വിദേശത്തുണ്ടായിരുന്ന ഭാര്യ ബംഗളൂരുവിലെത്തി ഭർത്താവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. യുവതിക്ക് അശ്ലീല വീഡിയോ യുവാവ് അയച്ചതായി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം അശ്ലീല കമന്റുകളും യുവതിക്ക് ഇയാൾ അയച്ചിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം നേരത്തെ അശ്ലീല വീഡിയോ കാണുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഭാര്യയെ യുവാവ് തീ കൊളുത്തി കൊന്ന സംഭവം പുറത്തു വന്നിരുന്നു. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു സംഭവം. ഖത്തർഗാം സ്വദേശിയായ കിഷോർ പട്ടേലാണ് ഭാര്യ കാജലിനെ കൊലപ്പെടുത്തിയത്. രാത്രി കിഷോർ പട്ടേൽ അശ്ലീല വീഡിയോ കാണുന്നത് ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഇത്തരം വീഡിയോ കാണുന്നത് നിർത്തണമെന്ന് യുവതി ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വലിയ വഴക്കുണ്ടായതോടെ യുവാവ് കാജലിനെ ആക്രമിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം വ്യത്യസ്തമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിപ്പോൾ പതിവായിരിക്കുകയാണ്. അയൽവാസികളായ ദമ്പതികൾ ജനാല തുറന്നിട്ട് സെക്സ് ചെയ്യുന്നതിനെതിരെ പരാതിയുമായി ബംഗളൂരു സ്വദേശിയായ നാൽപ്പത്തിനാലുകാരി പരാതി നൽകിയ സംഭവമാണ് ഇതിൽ അവസാനത്തേത്. അയൽവാസികളുടെ സ്വകാര്യ നിമിഷങ്ങളുടെ ശബ്ദം തനിക്ക് കേൾക്കാമെന്നും അത് തന്റെ വീടിന്റെ സമാധാന അന്തരീക്ഷം കെടുത്തുന്നുവെന്നാണ് ഇവർ പരാതിയിൽ പറഞ്ഞത്. അയൽക്കാരായ ദമ്പതികൾ സെക്സിലേർപ്പെടുമ്പോൾ മനഃപൂർവ്വം ജനാല തുറന്നിടുകയാണെന്നും ജനാല അടയ്ക്കാൻ പറയുമ്പോൾ മോശമായ രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നും ഇവരുടെ പരാതിയിൽ പറയുന്നു. പരാതിയുമായി രംഗത്തെത്തിയതോടെ തന്റെ കുടുംബത്തെയും കൊല്ലുമെന്നും കുടുംബാംഗങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്നുമുള്ള ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പരാതിക്കാരി പറഞ്ഞു.